അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറഞ്ഞു, അൽ മുഅ്മിനു യഅലഫു വയുഅലഫു. ഒരു യഥാർത്ഥ മുഅ്മിൻ മറ്റുള്ളവരോട് നല്ല പോലെ ഇണങ്ങുന്നവനാണ്. വയുഅലഫു, ഇണക്കത്തിന് വിധേയമാകുന്നവനുമാണ്. ഒരു മോമിൻ മറ്റുള്ളവരോട് നല്ല ഇണക്കത്തിലും സൗഹാർദ്ദത്തിലുമാകും. മറ്റൊരാള് ഇവനോട് ഇണങ്ങാൻ ഉദ്ദേശിച്ചാൽ അതിന് വിധേയപ്പെടുകയും ചെയ്യും. വലാ ഖൈറ ഫീമൻ ലാ യഅലഫു വലാ യുഅലഫു. ഒരാളോടും ഇണങ്ങുകയില്ല, ആരും ഇങ്ങോട്ട് ഇണങ്ങാൻ ഉദ്ദേശിച്ചാൽ അതിന് വിധേയനാവുകയുമില്ല. അങ്ങനത്തെ ഒരാളിൽ ഒരു ഖൈറുമില്ല. വഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ജനങ്ങളിൽ വച്ച് ഏറ്റവും ഖൈറുള്ളത് അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ആളാണ്. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ആളാണ് ജനങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ള ആളുകൾ. അപ്പൊ യഥാർത്ഥ മുഅ്മിൻ മറ്റുള്ളവരോട് ചങ്ങാത്തം സ്ഥാപിക്കുന്ന, സൗഹാർദ്ദം സ്ഥാപിക്കുന്ന, ഇണങ്ങുന്നവരാണ്. ആരെങ്കിലും ഇങ്ങോട്ട് പരിചയപ്പെടാൻ ഇണങ്ങാൻ വന്നാൽ അതിന് വിധേയമാകുന്നവനുമാണ്. അള്ളാഹു യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.